പ്രമേഹമുക്ത കേരളം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം? ലോക പ്രമേഹ ദിനത്തിന്റെ ഭാഗമായുള്ള അഞ്ച് വീഡിയോകളിൽ നാലാമത്തേതാണിത്. November fourteenth world diabetes day, ലോക പ്രമേഹ ദിനം. ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് പ്രമേഹം വെറുമൊരു രോഗമല്ല, അതൊരു ആഗോള ആരോഗ്യ വെല്ലുവിളിയാണ് എന്നാണ്. ഒപ്പം തന്നെ ഇതൊരു കുടുംബ പ്രശ്നവും കൂടിയാണ്. അതായത് ഈ രോഗത്തിന് പാരമ്പര്യ സ്വഭാവമുണ്ട്. മാതാപിതാക്കൾക്ക് ആർക്കെങ്കിലും രോഗമുണ്ടെങ്കിൽ മക്കൾക്ക് രോഗം വരാനുള്ള സാധ്യത കൂടും. മാത്രമല്ല, മാതാപിതാക്കൾക്ക് വാർദ്ധക്യത്തിൽ വന്ന രോഗം ഇന്ന് മക്കളിൽ യൗവനത്തിലും കൊച്ചുമക്കളിൽ കൗമാരത്തിലും തന്നെ തുടങ്ങുന്നതായി കാണുന്നു. ഇന്ന് ഒരു പ്രമേഹ രോഗി പോലും ഇല്ലാത്ത ഏതെങ്കിലും മലയാളി കുടുംബമുണ്ടോ? കുടുംബത്തിൽ പ്രമേഹ രോഗികൾ ഉള്ള ഓരോ മലയാളിയും ഇത് ശ്രദ്ധിച്ചു കേൾക്കണം. ഈ നാലാമത്തെ എപ്പിസോഡിൽ പാരമ്പര്യമായി കുടുംബത്തിൽ പ്രമേഹമുള്ളവർ പ്രമേഹം വരാതെ നോക്കാൻ എന്ത് ചെയ്യണം, ഒരിക്കൽ വന്നാൽ അതിൽ നിന്നും മോചനം നേടാൻ എങ്ങനെ സാധിക്കും എന്നതാണ്. പ്രമേഹത്തിന്റെ മൂലകാരണത്തെക്കുറിച്ചും എന്തുകൊണ്ടാണ് പ്രമേഹം മരുന്നുകൾ കൊണ്ട് ചികിത്സിച്ചു മാറ്റാൻ സാധിക്കാത്തതെന്നും എന്തുകൊണ്ടാണ് ചികിത്സ കൃത്യതയോടെ എടുത്താലും രോഗം കൂടി അവയവങ്ങൾ നശിക്കുന്നതെന്നും ജീവിതശൈലി ക്രമീകരണത്തിലൂടെ എങ്ങനെ ടൈപ്പ് ടു പ്രമേഹ രോഗികളിലെ ഇൻസുലിൻ റിസപ്റ്ററുകളുടെ നീർക്കെട്ട് മാറ്റി രോഗമുക്തി നേടാമെന്നും ആരോഗ്യ സ്വാതന്ത്ര്യത്തിലേക്ക് എത്താമെന്നും കഴിഞ്ഞ മൂന്ന് എപ്പിസോഡുകളിലായി നമ്മൾ കണ്ടു. ഇന്ന് ജീവിതശൈലി ക്രമീകരണം എങ്ങനെയാണ് ഒരു ഗെയിം ചേഞ്ചർ ആകുന്നത്, പാരമ്പര്യത്തെ പോലും മറികടക്കാൻ എങ്ങനെ ജീവിതശൈലി ക്രമീകരണം നമ്മളെ സഹായിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ മരുന്നുകൾക്കപ്പുറം ചിന്തിക്കുമ്പോൾ, നോക്കുമ്പോൾ രോഗശാന്തിയുടെ യഥാർത്ഥ രഹസ്യം ഒളിച്ചിരിക്കുന്നത് നമ്മുടെ കോശങ്ങൾക്കുള്ളിലാണ് എന്ന് കാണാം. നിങ്ങളുടെ കോശങ്ങൾക്കുള്ളിലെ ജനിതക വസ്തുക്കളെ, ഡി എൻ എയെ എങ്ങനെ ജീവിതശൈലിയിലൂടെ നിയന്ത്രിക്കാം, നിങ്ങളുടെ ജീനുകൾക്ക് എങ്ങനെ ശരിയായ സിഗ്നൽ നൽകാം, മാർഗനിർദ്ദേശം നൽകാം, നമുക്ക് നോക്കാം. Epigenetics എന്നാൽ എന്താണ്? ജീനുകളും ജീവിതശൈലിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ശാസ്ത്രമാണ് Epigenetics. ഏകദേശം അമ്പത് ട്രില്യൺ കോശങ്ങൾ കൊണ്ടാണ് മനുഷ്യ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഓരോ കോശത്തിലും ഉള്ള ഡി എൻ എ, ജനിതക ഘടകം, പിതാവിൻ്റെ ബീജത്തിൽ നിന്ന് ലഭിച്ച ഇരുപത്തിമൂന്ന് ക്രോമസോമുകളിലും മാതാവിൻ്റെ അണ്ഡത്തിൽ നിന്ന് ലഭിച്ച ഇരുപത്തിമൂന്ന് ക്രോമസോമുകളിലും മാതാവിൽ നിന്ന് തന്നെ ലഭിക്കുന്ന മൈറ്റോകോൺട്രിയൽ ഡി എൻ എയിലുമാണ് ഇരിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ജനിതക ഘടന ഓപ്പറേഷൻ മാനുവൽ എഴുതപ്പെട്ടിരിക്കുന്നത് വെറും നാലക്ഷരം മാത്രമുള്ള ഡി എൻ എയുടെ ഭാഷയിലാണ്.
ജനിതക ഘടനയെ, ഡി എൻ എയെ നമുക്ക് മാറ്റാനാകില്ല. അത് നിങ്ങളുടെ ഹാർഡ്വെയർ ആണ്. എന്നാൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ഉപയോഗിച്ച് ആ ജീനുകളിലെ എപ്പിജനറ്റിക് ഘടകങ്ങളെ ഓൺ ചെയ്യാനും ഓഫാക്കാനും സാധിക്കും. ഡി എൻ എയിലും ഡി എൻ എ ചുറ്റിയിരിക്കുന്ന ഹിസ്റ്റോൺ പ്രോട്ടീനുകളിലും ഉണ്ടാകുന്ന മെത്തിലേഷൻ, അസറ്റിലേഷൻ തുടങ്ങിയ രാസ പരിവർത്തനങ്ങൾ, നോൺ കോഡിംഗ് ആർ എൻ എകൾ തുടങ്ങിയവയിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. അത് നിങ്ങളുടെ സോഫ്റ്റ്വെയറാണ്. തെറ്റായ ജീവിതശൈലി കോശങ്ങളിൽ ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ട് അല്ലെങ്കിൽ വീക്കം ഉണ്ടാക്കുന്നു. ഇവ രോഗമുണ്ടാക്കുന്ന ജീനുകൾക്ക് സ്വിച്ച് ഓൺ ചെയ്യാൻ സിഗ്നൽ നൽകുന്നു. അതേസമയം കൃത്യമായ പോഷകാഹാരം, വ്യായാമം ഇവ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുന്ന ജീനുകൾക്ക് സ്വിച്ച് ഓഫ് ചെയ്യാനും കോശങ്ങളെ റിപ്പയർ ചെയ്യുന്ന സംരക്ഷണ ജീനുകൾക്ക് സ്വിച്ച് ഓൺ ചെയ്യാനും സിഗ്നൽ നൽകുന്നു. അതായത് ജീനുകൾ എന്ന ഹാർഡ്വെയർ എപ്പോഴാണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് നിർദ്ദേശിക്കുന്ന സോഫ്റ്റ്വെയറിനെ ജീവിതശൈലിയിലൂടെ നിയന്ത്രിക്കാൻ നമുക്കാകും. ഈ നൂതന എപ്പിജനറ്റിക് കണ്ടെത്തലുകളെ വ്യക്തതയോടെയും കൃത്യതയോടെയും മനസ്സിലാക്കാനും പ്രായോഗിക തലത്തിൽ ഉപയോഗിക്കാനും കഴിയുമ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസിൽ നിന്നും ടൈപ്പ് ടു പ്രമേഹത്തിൽ നിന്നും മാത്രമല്ല ഒട്ടുമിക്ക ജീവിതശൈലി രോഗങ്ങളെയും മരുന്നോ ശസ്ത്രക്രിയയോ ഇല്ലാതെ തന്നെ നിയന്ത്രിക്കാനുള്ള പ്രാപ്തി നേടാൻ നമുക്കാകും. കോശങ്ങൾക്കുള്ളിലെ പവർ ഹൗസുകളാണ് മൈറ്റോകോൺട്രിയ. പ്രമേഹം ഉൾപ്പെടെയുള്ള പല ജീവിതശൈലി രോഗങ്ങളിലും മൈറ്റോകോൺട്രിയയുടെ തകരാറ് ഒരു പ്രധാന ഘടകമാണ്. സെൽ ന്യൂക്ലിയസിലെ ഡി എൻ എ പോലെയോ അതിനേക്കാളോ പ്രധാനമാണ് അമ്മയിൽ നിന്നും ലഭിക്കുന്ന ഈ കൊച്ചു mitochondrial D N A. Mitochondrial D N എയിലെ തകരാറുകൾ ഗ്ലൂക്കോസിനെ എനർജിയാക്കി മാറ്റുന്ന പ്രക്രിയയെ പ്രതികൂലമായി ബാധിക്കും. പ്രമേഹ രോഗികളിൽ കാണുന്ന ക്ഷീണം, ഭക്ഷണം കഴിച്ചാലും മാറാത്ത ഷുഗർ നോർമലോ കൂടുതലോ ആയിരിക്കുമ്പോൾ പോലും തോന്നുന്ന ക്ഷീണത്തിന്റെ കാരണം ഇതാണ്. മൈറ്റോകോൺട്രിയയ്ക്ക് ഗ്ലൂക്കോസിനെ ഊർജമാക്കി മാറ്റാൻ കഴിയുന്നില്ല. അതേസമയം നമ്മൾ ചികിത്സകളിലൂടെ ഇൻസുലിൻ്റെ അളവ് കൂട്ടി ഗ്ലൂക്കോസ് ലെവൽ കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ കൂടുതലുള്ള ഗ്ലൂക്കോസിനെ ലിവർ കൊഴുപ്പാക്കി മാറ്റും. കൊഴുപ്പിനെ സംഭരിക്കേണ്ടത് കൊഴുപ്പ് കോശങ്ങളിലാണ്. കൊഴുപ്പ് കോശങ്ങൾക്കുള്ളിൽ കൊഴുപ്പ് നിറഞ്ഞു കഴിഞ്ഞാൽ, സംഭരണശേഷി തീർന്നാൽ രക്തത്തിലെ കൊഴുപ്പിൻ്റെ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂടാൻ തുടങ്ങും. അപ്പോഴാണ് കരളിനുള്ളിൽ കൊഴുപ്പടിഞ്ഞ് ഫാറ്റി ലിവറും രക്തക്കുഴലിൽ കൊഴുപ്പടിഞ്ഞ് ആത്രോസ്ക്ലിറോസിസും ബ്ലോക്കുകളും ഒക്കെ ഉണ്ടാകുന്നത്.
നമ്മുടെ വർഷങ്ങളായുള്ള തെറ്റായ ഭക്ഷണം, അമിത ഗ്ലൂക്കോസും അമിത കൊഴുപ്പും കൂടാതെ പല വിറ്റാമിനുകളുടെയും മിനറലുകളുടെയും ഒമേഗ ത്രീ ഫാറ്റിൻ്റെയും ഒക്കെ കുറവ് മൈറ്റോകോൺട്രിയയെ, കോശങ്ങളുള്ളിലെ പവർ സ്റ്റേഷനെ കേടാക്കുന്നു. ഇത് കോശങ്ങളെ ഗ്ലൂക്കോസിൽ നിന്നും എനർജി ഉണ്ടാക്കാനായി എഫിഷ്യൻസി കുറഞ്ഞ ഊർജോൽപാദന മാർഗങ്ങൾ തിരഞ്ഞെടുക്കാൻ നിർബന്ധിതരാക്കും. ഇങ്ങനെ ഉണ്ടാകുന്ന മെറ്റബോളിക് വേസ്റ്റ് കോശങ്ങൾക്കുള്ളിൽ ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ടുണ്ടാക്കും. ഹൈപ്പർ ഇൻസുലിനീമിയ അഥവാ അമിത ഇൻസുലിൻ ലെവലും മൈറ്റോകോൺട്രിയയുടെ തകരാറും അതുമൂലമുണ്ടാകുന്ന മെറ്റബോളിക് വേസ്റ്റും ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ പോഷിപ്പിക്കും. അതാണ് പ്രമേഹ രോഗികളിൽ ക്യാൻസർ സാധ്യത വർദ്ധിക്കാൻ കാരണം. നമ്മൾ ചെയ്യേണ്ടത് എപ്പിജനറ്റിക് സാധ്യതകൾ ഉപയോഗിച്ച് കോശങ്ങളുടെയും അതിലെ പവർ സ്റ്റേഷനായ മൈറ്റോകോൺട്രിയയുടെയും ആരോഗ്യം വീണ്ടെടുക്കാൻ ശ്രമിക്കണം. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കണം. lifestyle correction ഇവിടെ ഒരു ഗെയിം ചേഞ്ചർ ആകുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. എപ്പിജനറ്റിക്സിനെ സ്വാധീനിക്കുന്നത് പ്രധാനമായും മൂന്ന് ജീവിതശൈലി ഘടകങ്ങളാണ്. ഒന്ന്, ന്യൂട്രീഷൻ അഥവാ പോഷകാഹാരം. സ്പെഷ്യലിസ്റ്റ് ടെസ്റ്റുകളിലൂടെ ലഭിക്കുന്ന കൃത്യമായ ഡേറ്റ ഉപയോഗിച്ച് പോഷകങ്ങൾ ഉത്തമമായ അളവിൽ രോഗിക്ക് നൽകുന്നതിലൂടെ അവയവങ്ങളിലെ ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ട് കുറയ്ക്കുന്നു. ശരീരത്തിനാവശ്യമായ ശുദ്ധമായ ഇന്ധനം നൽകുന്നു. ഇത് അവശേഷിക്കുന്ന കോശങ്ങളെ റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്നു. ഇൻസുലിൻ റിസപ്റ്ററുകളുടെ കേടുമാറ്റി ഇൻസുലിൻ ലെവലും ഗ്ലൂക്കോസ് ലെവലും നോർമലാക്കും. രണ്ട്, സർക്കുലേഷൻ അഥവാ രക്തയോട്ടം. ടാർഗറ്റ് ചെയ്ത് വ്യായാമത്തിലൂടെ രക്തയോട്ടം മെച്ചപ്പെടുത്തുമ്പോൾ പോഷകസമൃദ്ധമായ ശുദ്ധരക്തം അവയവങ്ങളിലെത്തി നശിച്ച കോശങ്ങളെ നീക്കം ചെയ്യാനും പുതിയ കോശങ്ങളെ നിർമ്മിക്കാനും സഹായിക്കുന്നു. മൂന്ന്, ഡീടോക്സിഫിക്കേഷൻ, വിഷാംശം മാറ്റുക. ശരീരത്തിലടിഞ്ഞ് വിഷാംശം പുറത്തു കളയാനും പുതിയതായി വിഷാംശം ശരീരത്തിലെത്തുന്നത് തടയാനും കഴിയണം. മരുന്നുകളെ ശരീരം കാണുന്നത് ഒരു വിഷവസ്തുവായാണ്. മരുന്നുകൾ ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെയും കിഡ്നിയുടെയും കരളിൻ്റെയും ജോലിഭാരം കൂട്ടും. അതിനാൽ മരുന്നുകളിൽ നിന്നും മോചനം നേടാൻ കഴിഞ്ഞാൽ മാത്രമേ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഉത്തേജിപ്പിച്ച് റിപ്പയർ ജോലികൾ കാര്യക്ഷമമാക്കി ശരീരത്തിൻ്റെ പുതുക്കിപ്പണി എളുപ്പമാക്കാൻ സാധിക്കൂ. ഷുഗർ റിപ്പോർട്ട് നോർമൽ ആണെങ്കിൽ പ്രമേഹം നിയന്ത്രണത്തിലാണെന്നാണ് പൊതുവെയുള്ള ധാരണ. അത് ശരിയല്ല. ഷുഗർ കൂടുന്നത് പ്രമേഹ രോഗത്തിൻ്റെ ഒരു ലക്ഷണം മാത്രമാണ്. ടൈപ്പ് ടു പ്രമേഹത്തിൻ്റെ തുടക്കത്തിൽ രക്തത്തിലെ ഇൻസുലിനാണ് കൂടുന്നത്. മെറ്റബോളിസത്തെ നിയന്ത്രിക്കുന്ന ഹോർമോണായ ഇൻസുലിൻ ശരിയായി പ്രവർത്തിക്കുന്നില്ല എന്നതാണ് പ്രമേഹത്തിലെ പ്രധാന പ്രശ്നം.
ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഗ്ലൂക്കോസ് ഊർജം ഉണ്ടാക്കാനുള്ള ഒരു വസ്തു മാത്രമാണ്. ഗ്ലൂക്കോസിനെ എനർജിയാക്കി മാറ്റാനും കൂടുതലുണ്ടെങ്കിൽ കൊഴുപ്പാക്കി സംഭരിക്കാനും മേൽനോട്ടം വഹിക്കുക എന്നതാണ് ഇൻസുലിൻ്റെ പണി. ഇൻസുലിൻ റിസപ്റ്ററുകൾ ഇൻഫ്ലമേഷൻ ഓർ നീർക്കെട്ട് മൂലം പ്രവർത്തിക്കാതാകുന്നതോടെ ഷുഗർ കൂടാൻ തുടങ്ങുമ്പോൾ പാൻക്രിയാസ് കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കും. അവിടെയാണ് പ്രമേഹത്തിന്റെ തുടക്കം. ഈ അധിക ഇൻസുലിൻ ഗ്ലൂക്കോസിനെ കൊഴുപ്പാക്കി സംഭരിക്കും, പ്രത്യേകിച്ചും വയറിനുള്ളിൽ. അങ്ങനെ തൂക്കം കൂടാൻ തുടങ്ങും, ഒപ്പം കുടവയറും. ശരീരത്തിലെ കൊഴുപ്പിന്റെ അളവ് കൂടുന്നതനുസരിച്ച് ഇൻസുലിൻ റിസപ്റ്ററുകളുടെ പ്രവർത്തനശേഷി കുറയുന്നു. പാൻക്രിയാസ് കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കി പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നു. പാൻക്രിയാസ് തളർന്ന് കൂടുതൽ ഇൻസുലിൻ ഉണ്ടാക്കാനാകാതെ വരികയോ ഇൻസുലിൻ റിസപ്റ്ററുകൾ തീരെ പ്രവർത്തിക്കാതാകുകയോ ചെയ്യുമ്പോഴാണ് രക്തത്തിലെ ഗ്ലൂക്കോസ് കൂടാൻ തുടങ്ങുന്നത്. ചില പ്രമേഹ രോഗികൾ എത്ര ഗുളിക കഴിച്ചാലും ഇൻസുലിൻ്റെ ഡോസ് എത്ര കൂട്ടിയാലും ഷുഗർ കൺട്രോളിലാകാത്തതിന് കാരണം ഇൻസുലിൻ റിസപ്റ്ററുകൾ വർക്ക് ചെയ്യാത്തതാണ്. ഹൈപ്പർ ഇൻസുലിനീമിയ, ഇൻസുലിൻ്റെ ലെവൽ കൂടുന്നത് ഗ്ലൂക്കോസ് കൂടുന്നത് പോലെ തന്നെയോ അതിനേക്കാൾ കൂടുതലോ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. രക്തക്കുഴലിൽ കൊഴുപ്പടിഞ്ഞ് ബ്ലോക്കുകൾ ഉണ്ടാകുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഹൈപ്പർ ഇൻസുലിനീമിയാണ്. അതായത് പ്രമേഹത്തിന്റെ തുടക്കത്തിൽ പാൻക്രിയാസ് ഉണ്ടാക്കുന്ന അധിക ഇൻസുലിൻ മുതൽ ചികിത്സയുടെ ഭാഗമായി മരുന്ന് നൽകി ഇൻസുലിൻ്റെ അളവ് കൂട്ടുന്നതും ടൈപ്പ് ടു പ്രമേഹ രോഗികളിൽ ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുക്കുന്നതും രക്തക്കുഴലിൽ കൊഴുപ്പടിയുന്നതിനും കോശങ്ങളുടെ അമിത വളർച്ച മൂലമുള്ള റെറ്റിനോപ്പതി, പ്രോസ്റ്റേറ്റ് വീക്കം, സ്ത്രീകളിലെ പി സി ഒ ഡി, ക്യാൻസറുകൾ തുടങ്ങി പല രോഗങ്ങൾക്കുമുള്ള സാധ്യത കൂട്ടും. ഇതുകൊണ്ടാണ് കൃത്യമായ ചികിത്സ എടുക്കുന്ന പ്രമേഹ രോഗിക്കും ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും റെറ്റിനോപ്പതിയും നെഫ്രോപ്പതിയും ക്യാൻസറും ഒക്കെ ഉണ്ടാകുന്നത്. രോഗികളും ഹെൽത്ത് കെയർ രംഗത്തുള്ളവരും ഈ ശാസ്ത്ര സത്യങ്ങൾ മനസ്സിലാക്കുകയും അർഹിക്കുന്ന പരിഗണന നൽകി അതനുസരിച്ച് പ്രമേഹ ചികിത്സാ പ്രോട്ടോകോൾ മാറ്റേണ്ടതും അനിവാര്യമാണ്. രോഗി എന്ന നിലയിൽ നിന്നും സ്വന്തം ആരോഗ്യത്തെ സ്വയം നിയന്ത്രിക്കാനും ശാക്തീകരിക്കാനും മെച്ചപ്പെടുത്താനും അറിവും പ്രാപ്തിയും ഉള്ള വ്യക്തിയായി മാറണം. മരുന്നുകൾക്ക് നമ്മുടെ കോശങ്ങളെ റിപ്പയർ ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മുടെ ലക്ഷ്യം ജീവിതശൈലി രോഗങ്ങൾക്കുള്ള സ്ഥിരമായ മരുന്നുകൾ ഒഴിവാക്കണം, ഓപ്പറേഷനുകൾ ഒഴിവാക്കണം, ആരോഗ്യ സ്വാതന്ത്ര്യം നേടണം. ഇവിടെയാണ് നിങ്ങൾ മരുന്ന് കഴിക്കുന്ന രോഗി എന്ന അവസ്ഥയിൽ നിന്നും സ്വന്തം ആരോഗ്യം നിയന്ത്രിക്കുന്ന പുതിയ വ്യക്തിയായി മാറുന്നത്. ഇത് വെറും ചികിത്സയല്ല, ആരോഗ്യത്തിലേക്കുള്ള ശാസ്ത്രീയമായ പരിവർത്തനമാണ്. ഈ പരിവർത്തനത്തിന് നിങ്ങൾക്ക് കൃത്യമായ ഒരു വഴി ആവശ്യമുണ്ട്.
അടുത്തതും ഈ സീരീസിലെ അവസാനത്തേതുമായ പാർട്ട് ഫൈവിൽ ജീവിതശൈലിയിലെ മൂന്ന് പ്രധാന ഘടകങ്ങളെ ശാസ്ത്ര പിന്തുണയോടെ നിയന്ത്രിച്ചുകൊണ്ട് വിജയകരമായ ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ വരുത്തി എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു രോഗിയല്ലാത്ത പുതിയ ആരോഗ്യമുള്ള വ്യക്തിയായി മാറാൻ കഴിയുന്നത് എന്ന് നോക്കാം. അടുത്തത് ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന വ്യക്തിയുടെ ശാസ്ത്രീയ അടിത്തറ വിലയിരുത്തേണ്ടതുണ്ട് എന്നതാണ്. ഞാൻ doctor Jolly Thomson, nineteen eighty one ബാച്ചിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും എം ഡിയും റീപ്രൊഡക്റ്റീവ് മെഡിസിനിലും സർജറിയിലും സ്പെഷ്യൽ ട്രെയിനിങ്ങുകൾക്കും ശേഷം ഗവൺമെൻറ് സർവീസിൽ ചേർന്നു. നയൻറ്റി സെവനിൽ റിസൈൻ ചെയ്ത ശേഷം എറണാകുളത്ത് തേവരയിൽ ലൈഫ് കെയർ സെൻറ്ററിൽ മരുന്നുകളും ശസ്ത്രക്രിയകളും ഒഴിവാക്കി ക്ലിനിക്കൽ സപ്പോർട്ടോടെയുള്ള ജീവിതശൈലി ക്രമീകരണത്തിലൂടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ തടയുന്നതിനും ചികിത്സിച്ചു മാറ്റുന്നതിലും ഊന്നൽ നൽകുന്നു. പ്രമേഹത്തിനായി ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കുന്ന ഇന്നത്തെ ഈ രീതി മാറണം. മരുന്നുകൾ കൊണ്ട് പ്രമേഹം മാറ്റാനാകില്ല എന്ന യാഥാർത്ഥ്യം എല്ലാവരും മനസ്സിലാക്കണം. ശാസ്ത്രീയമായ ജീവിതശൈലി ക്രമീകരണമാണ് ടൈപ്പ് ടു പ്രമേഹത്തിന്റെ ശരിയായ മരുന്ന് എന്ന് എല്ലാവരും അറിയണം. എങ്കിൽ മാത്രമേ പ്രമേഹമുക്ത കേരളമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കൂ. അതിനാൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വീഡിയോ ഷെയർ ചെയ്യാൻ ഓർമ്മിക്കുക. കേരളത്തെ ആരോഗ്യകാര്യത്തിൽ നമ്പർ വൺ ആക്കാൻ എല്ലാവരും ശ്രമിക്കുക. പ്രമേഹത്തിനും അനുബന്ധ ജീവിതശൈലി രോഗങ്ങൾക്കും പരിഹാരം മരുന്നും ഓപ്പറേഷനുമല്ല, അതിൻ്റെ അടിസ്ഥാന കാരണമായ ജീവിതശൈലിയിലെ അപാകതകൾ പരിഹരിക്കുകയാണ്. പ്രമേഹത്തെയും വ്യത്യസ്ത ജീവിതശൈലി രോഗങ്ങളെയും വിവിധ മോഡേൺ മെഡിക്കൽ ചികിത്സാ രീതികളെയും അവയുടെ ഗുണദോഷങ്ങളെയും ക്ലിനിക്കലി സപ്പോർട്ടഡ് ജീവിതശൈലി ക്രമീകരണത്തെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിലും ഈ ചാനലിലെ മറ്റു വീഡിയോകളിലും ലഭ്യമാണ്. ഈ പരമ്പരയിലെ അടുത്തതും അവസാനത്തേതുമായ വീഡിയോയിൽ പാർട്ട് ഫൈവ് ഈ വിജയകരമായ ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങളുടെ കീ, താക്കോൽ എങ്ങനെ കണ്ടെത്താം, ആരോഗ്യ പുരോഗതി എങ്ങനെ അളക്കാം, വിലയിരുത്താം, എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു രോഗിയല്ലാത്ത പുതിയ വ്യക്തിയായി മാറാൻ കഴിയുന്നത് എന്ന് നോക്കാം. മറക്കാതെ കാണുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ടൈപ്പ് ടു പ്രമേഹമുക്ത കേരളമാണ് നമ്മളുടെ ലക്ഷ്യം, മറക്കരുത്. Thank you. പ്രമേഹമുക്ത കേരളം എങ്ങനെ യാഥാർത്ഥ്യമാക്കാം?